യാത്രക്കാരെ വട്ടം കറക്കി വീണ്ടും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ റദ്ദാക്കൽ. വ്യാഴാഴ്ച കുവൈറ്റിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള വിമാനം സാങ്കേതിക കാരണത്താൽ റദ്ദാക്കിയിരുന്നു. ഇതോടെ വെള്ളിയാഴ്ച രാവിലെ കോഴിക്കോട് നിന്ന് കുവൈറ്റിലേക്കുള്ള സർവീസും റദ്ദായി.
വ്യാഴാഴ്ച മുടങ്ങിയ വിമാനം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:55-ന് പുറപ്പെടുമെന്നായിരുന്നു യാത്രക്കാർക്ക് ലഭിച്ച നിർദ്ദേശം. ഇതുപ്രകാരം വിമാനത്താവളങ്ങളിലെത്തിയവരോട് ആദ്യം വിമാനം വൈകുമെന്നും പിന്നീട് 2:30-ന് പുറപ്പെടുമെന്നും അറിയിച്ചു. എന്നാൽ പിന്നീട് വിമാനം റദ്ദാക്കിയതായി അറിയിക്കുകയായിരുന്നു. വ്യാഴവും വെള്ളിയും വിമാനം മുടങ്ങിയതോടെ ഈ വിമാനത്തിന് ടിക്കറ്റ് എടുത്തവർ വെട്ടിലായി. ശനിയാഴ്ച കുവൈത്തിൽ നിന്ന് കോഴിക്കോട് സർവീസില്ല. ഞായറാഴ്ചയാണ് അടുത്ത സർവീസ്. ചുരുങ്ങിയ അവധിക്ക് നാട്ടിൽ പോകാനിരിക്കുന്നവർ മറ്റു വിമാനങ്ങളെ ആശ്രയിക്കേണ്ടി വന്നു. കോഴിക്കോട് നേരിട്ട് എയർ ഇന്ത്യ എക്സ്പ്രസ് മാത്രമേ സർവീസുള്ളൂ എന്നതും യാത്രക്കാരെ പ്രയാസപ്പെടുത്തി. ഇതോടെ അടിയന്തര യാത്രക്കാർ മറ്റു വിമാനത്താവളങ്ങൾ വഴി ചുറ്റിത്തിരിഞ്ഞാണ് കോഴിക്കോട് എത്തിയത്. വ്യാഴാഴ്ച വിമാനം മുടങ്ങിയതോടെ ചില യാത്രക്കാർ കൊച്ചി, കണ്ണൂർ വിമാനങ്ങളിൽ യാത്ര തിരിച്ചിരുന്നു. അതിനിടെ ഒക്ടോബർ മുതൽ ഡിസംബർ വരെ കുവൈറ്റിൽ നിന്ന് കോഴിക്കോട്, കണ്ണൂർ, ചെന്നൈ എന്നിവിടങ്ങളിലേക്കും തിരിച്ചുമുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് താൽക്കാലികമായി നിർത്തലാക്കുന്നുവെന്നാണ് വിവരം. ഇതോടെ ഈ വിമാനത്താവളങ്ങൾ വഴി യാത്ര ചെയ്യുന്നവർ കടുത്ത പ്രയാസത്തിലാകും. കുവൈത്തിൽ നിന്നും തിരിച്ചു കോഴിക്കോടേക്ക് ആഴ്ചയിൽ 4 സർവീസും കണ്ണൂരിലേക്ക് ആഴ്ചയിൽ 2 സർവീസുമാണുള്ളത്. കുവൈറ്റിൽ നിന്നും കേരള വിഷനു വേണ്ടി IV Sunesh, Vengara.